ഇന്നത്തെ കുട്ടികളെക്കുറിച്ച് മാതാപിതാക്കൾക്കുള്ള പരാതി അവർ മൊബൈൽ ഫോണും കുത്തിയിരിക്കുകയാണ് എന്നാണ്. പറഞ്ഞാൽ അനുസരിക്കില്ല. സത്യത്തിൽ ആരാണ് അവരുടെ കൈകളിൽ മൊബൈൽ വെച്ച് കൊടുത്തതെന്ന് ചിന്തിക്കൂ. കുട്ടിക്കാലത്ത് തന്നെ വായനാശീലം പരിപോഷിപ്പിച്ചിരുന്നുവെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ വായനയെ സ്നേഹിക്കുകയില്ലായിരുന്നോ? മാതാപിതാക്കളുടെ ജീവിതം കണ്ടു വളരുന്ന കുട്ടികൾ പ്രകടിപ്പിക്കുന്നത് അച്ഛൻ്റെയോ അമ്മയുടെയോ പാരമ്പര്യമായിരിക്കും. കുട്ടിയുടെ പെരുമാറ്റത്തിൽ പേരൻസിന് അംഗീകരിക്കാൻ സാധിക്കാത്ത ചില കുറ്റങ്ങളുണ്ടെന്ന് പറയുമ്പോൾ അത് പേരൻസിൽ ആർക്കാണ് ഉള്ളതെന്നാവും ഞാൻ ചോദിക്കാറുള്ളത്. രണ്ടുപേരിൽ ഒരാളുടെ സ്വഭാവം കുട്ടി കാണിച്ചിരിക്കുമെന്നത് ഉറപ്പല്ലേ? കുട്ടിയെ കുറ്റം പറഞ്ഞിട്ട് വിശേഷമെന്ത്? മൊബൈലിൻ്റെ അമിത ഉപയോഗം കുട്ടികൾക്ക് എങ്ങനെ ദോഷകരമാകുന്നുവെന്നും മൊബൈൽ ലഹരിയിൽ നിന്ന് മക്കളെ എങ്ങനെ രക്ഷിക്കാമെന്നുമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. സ്കൂളിൽ നിന്ന് വരുന്ന കുട്ടി ആഹാരം പോലും കഴിക്കാതെ മൊബൈൽ എടുത്തിരിക്കുന്നുവെന്നാണ് അമ്മമാരുടെ പരാതി. ലോക്ക്ഡൗൺ കാലത്ത് അവർ മൊബൈൽ ഉപയോഗിക്കാൻ നിർബന്ധിതരായി എന്നത് സത്യം തന്നെ. അക്കൂട്ടരെ മാറ്റി നിർത്തിയാൽ കുഞ്ഞുങ്ങളെ ആഹാരം കഴിപ്പിക്കുവാനും ഉറക്കാനും മാതാപിതാക്കൾ മൊബൈൽ ഉപയോഗിക്കുന്നില്ലേ? അതാരുടെ നിയന്ത്രണക്കുറവാണ്? ചെറിയ കുട്ടി മൊബൈൽ അതിൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമാണെന്നേ മനസ്സിലാക്കൂ. മുതിർന്നു കഴിയുമ്പോൾ കുട്ടി മൊബൈലിന് അടിപ്പെട്ടാൽ അതിന് കുട്ടിയെ കുറ്റം പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? കോഴിക്കും കുളന്തയ്ക്കും ഇട്ടുകൊടുക്കുന്നതാണ് ശീലമെന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ? ശീലിച്ചതേ പാലിക്കൂ. അതാണ് ഉപബോധ മനസ്സിന് ഇഷ്ടവും. അഥവാ കംഫോർട്ട് സോൺ മാറ്റാൻ ശ്രമിച്ചാൽ പല പ്രശ്നങ്ങളുമായി തടയാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അച്ഛനമ്മമാർ കുഞ്ഞുങ്ങളെ ആഹാരം കഴിപ്പിക്കുന്നതിന് മൊബൈൽ ഉപയോഗിക്കാതെ ഇരിക്കുക. നമ്മുടെ ശരീരത്തിലെ ഊർജവും ഉന്മേഷവും നിലനിർത്തുന്നത് തലച്ചോറിൽ നിന്നും പുറപ്പെടുവിക്കുന്ന ഡോപ്പമിൻ എന്ന ന്യൂറോ ട്രാൻസ്മിറ്ററാണ്. നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഡോപ്പമിൻ റിലീസാകും. ലഹരി ഉപയോഗം, ഇഷ്ടപ്പെട്ട വീഡിയോ കാണുന്നത്, ഇഷ്ടപ്പെട്ട സിനിമ കാണുന്നത്, ഇഷ്ടപ്പെട്ട കളികളിൽ ഏർപ്പെടുന്നത്, ഇഷ്ടപ്പെട്ട വിനോദങ്ങളിൽ ഏർപ്പെടുന്നത്, ഇഷ്ടപ്പെട്ട വീഡിയോ ഗെയിം കാണുന്നത് തുടങ്ങിയവയെല്ലാം ശരീരത്തിലെ ഡോപ്പമിൻ ലെവൽ വർദ്ധിപ്പിക്കുവാൻ കാരണമാകും. നിത്യജീവിതത്തിൽ ഒഴിച്ചുകൂടാനാവാത്തതെങ്കിലും മൊബൈലിൻ്റെ ഉപയോഗം നിയന്ത്രിക്കേണ്ടതാണ്. രക്ഷിതാക്കൾക്ക് കുട്ടികളുടെ മൊബൈൽ ഉപയോഗം എങ്ങനെ നിയന്ത്രിക്കാം? കുട്ടികളുടെ ഫോണിൽ എന്തൊക്കെ ആപ്ലിക്കേഷനാണുള്ളതെന്നും ഓരോ ആപ്ലിക്കേഷനും കുട്ടികൾ എത്ര സമയം ഉപയോഗിക്കുന്നുണ്ടെന്നും രക്ഷിതാക്കൾക്ക് കാണാം. ആപ്ലിക്കേഷനുകളുടെ നിയന്ത്രണം രക്ഷിതാക്കൾക്കായിരിക്കും. അതുവഴി ഏതൊക്കെ ആപ്ലിക്കേഷൻ എത്ര സമയം ഉപയോഗിക്കണമെന്ന് രക്ഷിതാക്കൾക്ക് തീരുമാനിക്കാം. കുട്ടികൾ ഏതൊക്കെ സമയങ്ങളിൽ ഫോൺ ഉപയോഗിക്കണമെന്നും രക്ഷിതാക്കൾക്ക് തീരുമാനിക്കാം. കുട്ടികളുടെ ഫോൺ ഓൺ ചെയ്യുവാനും ഓഫ് ചെയ്യുവാനും പേരൻസിന് സാധിക്കും. കുട്ടികളുടെ ഫോൺ ഇരിക്കുന്ന ലൊക്കേഷൻ രക്ഷിതാക്കൾക്ക് കാണാൻ സാധിക്കും. കുട്ടികൾ എത്ര സമയം ഫോൺ ഉപയോഗിക്കണമെന്ന് രക്ഷിതാക്കൾക്ക് തീരുമാനിക്കാം. ഏതൊക്കെ സമയം മുതൽ ഏതൊക്കെ സമയം വരെ ഉപയോഗിക്കണമെന്നും തീരുമാനിക്കാം.
കുട്ടികൾ അവരുടെ ഫോണിലോ ടാബിലോ ഏതെങ്കിലും ആപ്പ് ഡൗൺലോഡ് ചെയ്യുമ്പോൾ രക്ഷിതാവിൻ്റെ ഫോണിലും നോട്ടിഫിക്കേഷൻ വരും. അനാവശ്യ ആപ്പുകളാണെങ്കിൽ അനുമതി നൽകാതിരിക്കുവാനും സാധിക്കും. ഇതുപോലെയുള്ള സജ്ജീകരണങ്ങൾ ഉള്ളപ്പോൾ അത് കൃത്യമായി ഉപയോഗിക്കുക. അറിയാവുന്നവരോട് ചോദിച്ചിട്ട് ഇത്തരം സംവിധാനങ്ങൾ സ്വന്തം ഫോണിലും കുട്ടിയുടെ ഫോണിലും ചെയ്തു വച്ചിരുന്നാൽ രക്ഷിതാക്കൾക്ക് ഒരു പരിധിവരെ കുഞ്ഞുങ്ങളെ സഹായിക്കുവാനാവും.